Shopping mall, resort, huts തുടങ്ങിയവയ്ക്കെല്ലാം അനുയോജ്യമായ മൂന്ന് ഏക്കർ സ്ഥലം ഇടുക്കി ജില്ലയിൽ വിൽപ്പനയ്ക്ക്. ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടം കമ്പിളിക്കണ്ടം റോഡിൽ എറണാകുളം റൂട്ടിൽ കമ്പിളിക്കണ്ടം ടൗണിൽ നിന്നും അൻപത് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന മൂന്ന് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും സ്ഥിതി ചെയ്യുന്നു. ഈ വീടിന് sit out, dining area, kitchen, രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ഈ വീടിന് പുറത്ത് മറ്റൊരു ബാത്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി തെങ്ങ്, കാപ്പി, കൊക്കോ എന്നിവയെല്ലാം കൃഷി ചെയ്തു വരുന്നു. ഈ സ്ഥലം മറ്റു കൃഷികൾ ചെയ്യുന്നതിനും വളരെ അനുയോജ്യമാണ്. കൂടാതെ ഷോപ്പിംഗ് മാൾ, റിസോർട്ട്സ്, ഹട്ട്സ് തുടങ്ങിയ ആവശ്യങ്ങൾക്കും അനുയോജ്യമായതാണ് ഈ സ്ഥലം. ജലലഭ്യതയ്ക്കായി ഈ സ്ഥലത്തിനുള്ളിൽ കുളവും സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ ദൂരത്തിൽ അടിമാലി, മുപ്പത് കിലോമീറ്റർ ദൂരത്തിൽ മൂന്നാർ, ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ ഇടുക്കി, എൺപത്തഞ്ച് കിലോമീറ്ററിനുള്ളിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന മൂന്ന് ഏക്കർ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടൂ. Seven zero three four seven eight seven two double zero. ഉടമയുടെ വിദേശ number double zero double four seven nine four zero seven three eight three eight five.